ഹലോ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ രാജസ്ഥാൻ യാത്രയുടെ തുടക്കം കുറിക്കുകയാണ്. മലപ്പുറത്ത് ഷാജിയുടെ കടയുടെ മുന്നിൽ നിന്നാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഞങ്ങൾ രാത്രി 12 മണിയോടുകൂടി മലപ്പുറത്ത് നിന്ന് യാത്ര തിരിക്കുകയാണ് രാജസ്ഥാനിലേക്ക്. അപ്പോൾ കോഴിക്കോട് വണ്ടി കാത്ത് മലപ്പുറം MBHന്റെ മുമ്പിലിങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ KSRTCക്ക് കയറി ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു 3 മണിയായപ്പോൾ എത്തി. നൗഷാദും ഷാജിയും വളരെ പ്രതീക്ഷയോടുകൂടി രാജസ്ഥാനിൽ എന്തൊക്കെ കാണാമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. എൻ്റെ കൂടെയാണ് വരുന്നത് എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പല കിളികളെയും വ്യത്യസ്തമായ കിളികളെ കാണാമെന്നൊക്കെ പറയണത്. ഏകദേശം 1.5 മണിക്കൂറോളം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഷാജിയും നൗഷാദൊക്കെ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ട്രെയിൻ വരുന്നുണ്ട്. ഒരു അനൗൺസ്മെൻറ്റ് കേട്ടത് ട്രെയിൻ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
പോകാനുള്ള വണ്ടി ഇവിടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു.
എറണാകുളം നിസാമുദ്ദീൻ എക്സ്പ്രസ് ആണ്. ഏകദേശം 5:40-ഓടുകൂടി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിച്ചേർന്നു. അപ്പോൾ വളരെ പ്രതീക്ഷകളോടുകൂടി രാജസ്ഥാനിലേക്കുള്ള ഒരു യാത്രയാണ്. കോട്ട സ്റ്റേഷനിലേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറുകയാണ്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുക. ഇപ്പോൾ ട്രെയിനിലൊക്കെ എത്തിയപ്പോൾ ഇന്നലെ രാത്രി മുതൽ റെസ്റ്റ് എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ നൗഷാദ് നല്ല കൂർക്കം വലിച്ചുറങ്ങുകയാണ്. ഷാജി ചാറ്റിങ്ങിലാണ്.